ദുബായിൽ തിരുവനന്തപുരം വിതുര ബോണക്കാട് സ്വദേശിനി ആനിമോൾ ഗിൽഡയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ ആൺ സുഹൃത്ത് അബിൻലാൽ മോഹൻലാൽ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. ഇരുപത്തിയാറ് വയസ്സുകാരിയായ ഈ ആനിമോളിനെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണെന്നാണ് അബിൻലാൽ മോഹൻലാൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. സംഭവശേഷം ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ക്യാമറ ഉപയോഗിച്ചാണ് തിരിച്ചറിഞ്ഞത്. അതായത് എ ഐ ക്യാമറ ഉപയോഗിച്ചാണ് തിരിച്ചറിഞ്ഞത് എന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം പോലീസ് വിശദീകരിച്ചത്. യുവതിയെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച ആബിൻ ലാലിന്റെ ഫോട്ടോ സുഹൃത്തുക്കൾ കൈമാറുകയും പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് റിപ്പോർട്ട്. തുടർന്നായിരുന്നു ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിന് ഇയാൾ പോലീസിനോട് കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. ദുബായ് കരാമയിൽ ഈ മാസം നാലിന് വൈകിട്ട് നാല് മണിക്കായിരുന്നു കൊലപാതകം നടന്നത്. കരാമ മത്സ്യ മാർക്കറ്റിന് പിൻവശത്തെ കെട്ടിടത്തിലെ ഫ്ളാറ്റിൽ ഷെയറിംഗ് മുറിയിലായിരുന്നു ആനിമോൾ കൂട്ടുകാരോടൊപ്പം താമസിച്ചിരുന്നത്. അബുദാബിയിൽ നിന്ന് ആനിമോളെ കാണാൻ എല്ലാ ഞായറാഴ്ചയും അബിൻലാല് ഇവിടെ വരാറുണ്ടായിരുന്നു. സംഭവ ദിവസം വൈകിട്ട് കൂട്ടുകാരോടൊത്ത് ചായ കുടിച്ച ശേഷം ഇരുവരും ബാൽക്കണിയിൽ വെച്ച് വഴക്കുണ്ടാവുകയും പെട്ടെന്ന് ആനിമോളെയും കൂട്ടി അബിൻലാല് മുറിയിലേക്ക് കയറുകയും വാതിലടയ്ക്കുകയും ചെയ്തു. തുടർന്ന് ആനിമോളുടെ നിലവിളി കേട്ട് മറ്റുള്ളവർ ഓടിക്കൂടിയപ്പോഴേക്കും അബിൻലാൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി. കത്തിക്കുത്തേറ്റ് ചോര വാർന്ന് പിടയുന്ന ആനിമോളെയാണ് കൂട്ടുകാർ കണ്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ദുബായിലെ ഒരു സ്വകാര്യ ഫിനാൻഷ്യൽ കമ്പനിയിൽ ക്രെഡിറ്റ് കാർഡ് വിഭാഗത്തിൽ ജീവനക്കാരനായിരുന്നു ഇയാൾ. ആനിമോളെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഈ അബിൻലാൽ തന്നെയായിരുന്നു ഇവിടേക്ക് കൊണ്ടുവന്നതും. കൊല്ലം കൊട്ടാരക്കരയിൽ വാടക വീട്ടിൽ താമസിക്കുന്ന അമ്മ ഗിൽഡയുമായി ആനിമോളുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപേ ബന്ധം വേർപെടുത്തിയിട്ടുള്ളതാണ്. ആനിമോളെ വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു അബിൻലാൽ എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. എന്നാൽ ആനിമോളുടെ വീട്ടുകാർക്ക് ഈ ബന്ധം ഇഷ്ടമല്ലായിരുന്നുവെന്നും മറ്റൊരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നുവെന്നും പറയുന്നു. ഇതേ തുടർന്നുള്ള വാക്കുതർക്കമായിരിക്കാം കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് സംശയിക്കുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയത്തിലായ ആനിമോളെ യു എയിലെത്തിച്ച് അബിൻലാൽ തന്നെയാണ്. ഒന്നര വർഷം മുമ്പ് യു എയിലെത്തിയ ആനിമോൾ ക്രെഡിറ്റ് സെയിൽസ് സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു. കൊലപാതകം നടന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസം ആനിമോളെ കാണാൻ പ്രതി അബുദാബിയിൽ നിന്ന് ദുബായിൽ എത്തിയിരുന്നു. ഇവർക്കിടയിലെ അഭിപ്രായ വ്യത്യാസവും തർക്കവും കൊലപാതകത്തിലെ എത്തി എന്നാണ് സുഹൃത്തുക്കൾ നൽകുന്ന വിവരം. ആനിമോളുടെ മരണം കൊലപാതകമാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചെങ്കിലും വിശദാംശങ്ങൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ല. കൊലപാതകത്തിൽ വിശദ അന്വേഷണം തുടരുകയാണ് എന്നാണ് വിവരം. നടപടികൾ പൂർത്തിയാക്കിയ ആനിമോളുടെ മൃതദേഹം ഇന്ന് രാത്രിയോടെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് സാമൂഹിക പ്രവർത്തകർ പറയുന്നത്. ദുബായ് പോലീസ് മോർച്ചറിയിലുള്ള ആനിമോളുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾക്ക് സാമൂഹിക പ്രവർത്തകൻ സലാം പാപ്പിനിശ്ശേരി നേതൃത്വം നൽകുന്നു.
കരാമയിൽ നിന്നും ഈ മാസം ആദ്യമായിരുന്നു സംഭവം. ജയകുമാറിന്റെയും ഗിൽഡയുടെയും മകളാണ് ആനിമോൾ ഗിൽഡ. സാമൂഹ്യ മാധ്യമത്തിലൂടെ അടുത്ത പ്രണയിച്ചവരാണ് ഇരുവരുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു ആനിമോളും യുവാവും തമ്മിലുള്ള പ്രണയം തുടങ്ങിയത്. ആനിമോളെ യു എയിലേക്ക് എത്തിച്ചത് ഇയാളാണെന്നും സുഹൃത്തുക്കൾ പറയുന്നു. ഇവിടെ ജോലി വാങ്ങി നൽകിയതിലും ഈ പുരുഷ സുഹൃത്തിന് പങ്കാളിത്തമുണ്ട്. ഒന്നര വർഷം മുമ്പ് യു എയിലെത്തിയ ആനിമോൾ ക്രെഡിറ്റ് സെയിൽസ് സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. കൊലപാതകം നടന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസവും ആനിമോളെ കാണാൻ ഇയാൾ എത്തിയിരുന്നു. മുറിക്കകത്ത് വലിയ രീതിയിലുള്ള ശബ്ദം കേട്ടിരുന്നു എന്ന് സുഹൃത്തുക്കൾ പറയുകയാണ്. ആനിമോളുടെ മരണം കൊലപാതകമാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചുവെങ്കിലും വിശദാംശങ്ങൾ പുറത്തുവിടാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യവും ഉയരുകയാണ്.